അപമാനിക്കപ്പെട്ടത് ഒരു തവണയല്ല, കാരവാനിൽ നിന്ന് ഇറക്കിവിട്ടു. നടി ശാലിൻ സോയ അനുഭവിച്ചതെല്ലാം. കണ്ണകി നല്ല രീതിയിൽ ഓടുമ്പോഴാണ് അതിലെ നദി എന്ന കഥാപാത്രമായ ശാലിൻ മനസ്സ് തുറക്കുന്നത്. ഒരു സ്ത്രീ എന്ന നിലയിൽ എനിക്ക് മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്. ആർട്ടിസ്റ്റ് എന്ന രീതിയിൽ എനിക്ക് മോശം അനുഭവങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. വിശുദ്ധൻ, മല്ലു സിംഗ് തുടങ്ങിയ സിനിമകളിലൊക്കെ അഭിനയിച്ച ആർട്ടിസ്റ്റായിട്ടും ഒരിക്കൽ ഒരു ഔട്ട്ഡോർ ഷൂട്ടിംഗ് സെറ്റിലെ കാരവാനിൽ നിന്ന് എന്നെ ഇറക്കിവിട്ടിട്ടുണ്ട്. ഇത് ആർട്ടിസ്റ്റുകൾക്കിരിക്കാനുള്ള കാരവാനാണ്, ഇറങ്ങിപ്പോകണമെന്ന് പറഞ്ഞാണ് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ഇറക്കിവിട്ടത്. വേറൊരു സിനിമാ സെറ്റിൽ നടന്ന സംഭവം പറയാം. തിരിച്ചു പോകാൻ ഒറ്റ വണ്ടിയേ ഉള്ളൂ. എന്നോട് ഡയറക്ടറുടെ വണ്ടിയിൽ കയറാൻ പ്രൊഡക്ഷനിൽ നിന്ന് പറഞ്ഞു. ഡയറക്ടറുടെ വണ്ടിയിൽ കയറാമോ എന്ന് ഞാൻ ചോദിച്ചെങ്കിലും കുഴപ്പമില്ല, കയറിക്കോളൂ എന്നാണ് പ്രൊഡക്ഷനിൽ പറഞ്ഞത്. ഞാനും അമ്മയുമുണ്ടായിരുന്നു. പക്ഷേ ഡയറക്ടർ ദേഷ്യപ്പെട്ടു. ആരാണ് ഇവരോടൊക്കെ ഈ വണ്ടിയിൽ കയറാൻ പറഞ്ഞതെന്ന് ചോദിച്ചു. കരഞ്ഞുകൊണ്ടാണ് അന്ന് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത്. ഞാൻ മാത്രമാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ എന്റെയൊപ്പം അമ്മയുമുണ്ടായിരുന്നു. അമ്മ, അച്ഛൻ എന്നിവരെയൊക്കെ ഇമോഷണൽ ആയിട്ടല്ലേ കാണുന്നത്. നിങ്ങളൊന്നും എവിടെയും എത്തില്ല. നിങ്ങളെയൊന്നും ആർക്കും വേണ്ട. പുച്ഛം. അതൊക്കെ മനസ്സിൽ മിന്നിത്തെളിഞ്ഞു. തോൽവി എന്നത് നമ്മൾ മനസ്സിൽ തീരുമാനിക്കുന്നിടത്താണ് സംഭവിക്കുന്നത്. കാരണം മരണം വരെ നമുക്ക് ശ്രമിക്കാൻ അവസരമുണ്ട്. എന്റെ പത്ത് പതിനെട്ട് വയസ്സിൽ തന്നെ മോശം അനുഭവങ്ങളുടെ കൊടുമുടിയിൽ ഞാൻ എത്തിയിരുന്നു എന്നും ശാലിൻ പറയുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.